നമ്മുടെ സദ്യയിലെ മെയിനായിട്ടാണല്ലേ പായസവും പ്രഥമനും. അപ്പോൾ ഒരു വേവുള്ളതിനെ പായസമെന്നും രണ്ട് വേവുള്ളതിനെ പ്രഥമൻ എന്നാണ് വിളിക്കുന്നത്. രണ്ട് പ്രാവശ്യമൊക്കെ വേവിച്ച് പ്രഥമൻ ഉണ്ടാക്കാൻ കുറച്ച് ടൈം എടുക്കും. എന്നാലും നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ബീറ്റ്റൂട്ട് പ്രഥമൻ ഉണ്ടാക്കിയാലോ? ഇവിടെ ആദ്യം നെയ്യിൽ ബീറ്റ്റൂട്ടിനെ വേവിച്ച് പിന്നീട് നാളികേരത്തിൻ്റെ പാലും ചേർത്ത് വീണ്ടും വേവിച്ചിട്ടാണ് കേട്ടോ പ്രഥമൻ ഉണ്ടാക്കുന്നത്. നല്ല രുചിയാണ് കേട്ടോ ഈ പായസത്തിന്. അപ്പം നമ്മളിവിടെ ഒരു വലിയ ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. ബീറ്റ്റൂട്ടിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി നന്നായി ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിലേക്ക് നാല് സ്പൂൺ ചവ്വരി എടുത്തിട്ടുണ്ട്. ചവ്വരി ചേർക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ചവ്വരി നന്നായി കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ച് ഒരു മണിക്കൂർ കുതിർക്കാൻ വെക്കാം കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ അരി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി നമ്മളിവിടെ ഒന്നര മുറി തേങ്ങ ചിരകി ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പായസം റെഡിയാക്കി തുടങ്ങാം. ഒരു പാനിൽ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ടും കൂടിയും ചേർത്ത് വേവിച്ചെടുക്കാം. ഇത് വളരെ പെട്ടെന്നാവും കേട്ടോ. ബീട്രൂട്ട് വെന്ത് വരുമ്പോൾ നമുക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ സാവുനരിയും ചേർക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് കുറുകി വരും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഒരു കപ്പ് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇളക്കി പായസം നല്ല ടൈറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ചവ്വരി ചേർത്തുകൊണ്ട് തന്നെ നല്ല തിക്കായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കുറുകി കിട്ടും. ദാ ഇതുപോലെ നല്ല തിക്കായിട്ട് വരും. അപ്പോൾ ഈ ഒരു ടൈമിലാണ് നമ്മളിനി ഒന്നാം പാല് ചേർക്കുന്നത്. ഒന്നാം പാല് ചേർത്തിട്ട് നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒന്നാം പാലൊക്കെ പായസത്തിൽ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കശുവണ്ടി പരിപ്പും മുന്തിരിയും കൂടി നെയ്യിൽ വറുത്തെടുക്കാം. അപ്പോൾ ഇത് വറുത്ത് കോരി നമുക്ക് പായസത്തിലിടാം കേട്ടോ. പായസം റെഡി ആയിട്ടുണ്ട്. വളരെ വേഗത്തിലാവും. അപ്പോൾ ബീറ്റ്റൂട്ട് പ്രഥമൻ റെഡി ആയിട്ടോ. ഈ പായസം കാണാനും നല്ല ഭംഗിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഈ പായസം നമുക്ക് വെറുതെ കുടിക്കാനും രസമാണ്. എന്നാലൊരു പപ്പടം ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ബീറ്റ്റൂട്ട് ഇഷ്ടമല്ലാത്ത കുട്ടികൾ പോലും ഉറപ്പായിട്ടും ഇത് കഴിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വേഗം ഉണ്ടാക്കി നോക്കിക്കോളൂ. നല്ല ടേസ്റ്റാണ്, വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാനും പറ്റും.